മാങ്ങാട്ടുപറമ്പ് ഇ കെ നായനാർ സ്മാരക ഗവൺമെന്റ് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി കോമ്പൗണ്ടിൽ നിർമ്മിച്ച സ്റ്റാഫ് ക്വാർട്ടേഴ്സ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. സ്റ്റാഫ് ക്വാർട്ടേഴ്സ് പ്രവർത്തനം ആരംഭിച്ചതോടെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ചികിത്സാർത്ഥം പ്രവർത്തിക്കുന്ന മാങ്ങാട്ടുപറമ്പ് ആശുപത്രി വികസനത്തിന്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണെന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞു.
ഇവിടെ നമ്മുടെ ഇപ്പോൾ ഞങ്ങൾ ഇവിടേക്ക് വരുന്ന തളിപ്പറമ്പ് താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ആശുപത്രി അതിമനോഹരമായി രണ്ട് കോടി അറുപത്തിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ച് അവിടെ മെറ്റേണിറ്റി ബ്ലോക്ക്, നല്ല ലേബർ റൂം, അതോടൊപ്പം തന്നെ ഒ ടി, പ്രസവ ത്തിന് ശേഷമുള്ള വാർഡുകൾ, കുഞ്ഞുങ്ങളുടെ I C U, വളരെ ശാസ്ത്രീയമായിട്ട് മനോഹരമായിട്ട് ഏത് മികച്ച സംവിധാനത്തിനും ഒപ്പം നിൽക്കുന്ന അതിലും മികച്ച രീതിയിലാണ് ആധുനിക രീതിയിലുള്ള ഉപകരണങ്ങളൊക്കെ തന്നെ അവിടെ നമുക്ക് സജ്ജമാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ദേശീയ ആരോഗ്യ ദൗത്യം വാർഷിക ഫണ്ടിൽ ഉൾപ്പെടുത്തി ഒരു കോടി നാൽപ്പത്തിയൊൻപത് ലക്ഷം രൂപ ചെലവിലാണ് ആറ് സ്റ്റാഫ് ക്വാർട്ടേഴ്സുകൾ നിർമ്മിച്ചത്. ഡോക്ടേഴ്സിന് പുറമെ മറ്റ് ജീവനക്കാർക്ക് കൂടി ക്വാർട്ടേഴ്സ് പ്രയോജനപ്പെടുത്താനാകും. M V Govindan M L A അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എം പീയൂഷ് എന്നിവർ വിശിഷ്ടാതിഥികളായി. ആന്തൂർ നഗരസഭാ ചെയർമാൻ പി മുകുന്ദൻ, ആരോഗ്യ standing committee chairman P K Muhammad Kunhi, ward councillor M P Nalini, doctor C K Jeevanlal തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.